അപ്പൊ കണ്ണ, അടുത്ത രണ്ടാം തീയതി കാണാം.
ഏതു മാസം രണ്ടാം തീയതി?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ട്. അപ്പൊ എല്ലാ മാസവും രണ്ടാം തീയതി ജസ്ന ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നു പോവും എന്നാണോ ഇതിനർത്ഥം? ഈ ഒരു വീഡിയോന്റെ മുകളിൽ നിങ്ങളൊരു എഴുത്ത് കണ്ടിട്ടുണ്ടാവും. ഏതാണ്? സംഘികളെ വിറ്റും ഊറ്റിയും ഒക്കെ ജീവിക്കുന്ന അമ്മായി എന്നാണ് പറഞ്ഞത്. ആദ്യം തന്നെ ഈ വീഡിയോ ഇങ്ങനെ ഒരു എഴുത്തെഴുതി പോസ്റ്റ് ചെയ്ത ആളുകൾക്ക് ഒരു നടുവിരൽ നമസ്കാരം ഞാൻ പറയുകയാണ്. കാരണം എല്ലാ ഹിന്ദുക്കളും സംഘികളല്ല, എല്ലാ വിശ്വാസികളും സംഘികളല്ല. ആദ്യം തന്നെ പറയാം. അപ്പോ അനാവശ്യമായിട്ട് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യരുത് എന്ന് ആദ്യം തന്നെ പറയുന്നു. ഇവർ ചെയ്ത ഒരു തെറ്റ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ആരാണ് ആളുകൾ? ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ദൈവത്തെ ആരാധിക്കുന്ന ഭക്തരായിട്ടുള്ള ജനങ്ങളാണ് ഒരു പക്ഷേ ഇവരുടെ വീഡിയോന്റെ അകത്ത് വന്ന് കമന്റുകൾ ഇടുന്നത്. ആ കമന്റുകളിൽ എൺപത് ശതമാനം എന്താണ്? നിങ്ങൾക്ക് ഈ ഒരു കണ്ണനെ അത്ര വിശ്വാസമാണെങ്കിൽ മതം മാറൂ എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം, ഈ അമ്പലം പവിത്രമാണത് നശിപ്പിക്കരുത്. അമ്പല മൈതാനത്ത് വന്നോ അമ്പലമുറ്റത്ത് വന്നോ ബഹളം വെച്ച് വഴക്കുകൾ ഉണ്ടാക്കരുത്. അമ്പലമുറ്റത്ത് നിങ്ങൾ കേക്ക് മുറിച്ചത് ശരിയായില്ല എന്നുള്ളതാണ് ഉയർന്നു വരുന്നത്. ഒരു പക്ഷേ ഇവരുടെ ഒരു വീഡിയോ, ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ട്. ആ എക്സ്പ്ലനേഷൻ വീഡിയോയില് അമ്പലമുറ്റത്ത് ഞാൻ മുറിച്ച കേക്ക് അത് മുട്ട കേക്കല്ല, പകരം വെജിറ്റബിൾ കേക്ക് ആണെന്നാണ് പറയുന്നത്. ആദ്യം ഇവരുടെ ആ ഒരു വീഡിയോ കാണാം. അതിനുശേഷം അവർക്ക് ഒരു വലിയ ഒരു വിഡ്ഢിത്തരം പറ്റിയിട്ടുണ്ട്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട്.
എന്നെക്കുറിച്ച് പല ഗോസിപ്പുകളും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ ദയവായിട്ട് എനിക്കൊരു അവസരം തന്നിട്ടുണ്ട്. ഞാൻ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് മുട്ട ഉപയോഗിച്ച് കേക്ക് മുറിച്ച് എന്നുള്ള ഒരു പ്രശ്നം നിങ്ങളൊക്കെ കേട്ടില്ലേ? ഞാൻ ആ കേക്കിൻ്റെ അകത്ത് മുട്ട ഇല്ലായിരുന്നു കേട്ടോ. ഈ പറയുന്ന ആൾക്കാരോടൊന്ന് പറ ഒന്ന് അന്വേഷിക്കാൻ പറ, മുട്ടയില്ലാത്ത കേക്ക് ഉണ്ടോ എന്നുള്ളത്. ഇപ്പൊ അതല്ല, മുട്ടയല്ല ഇപ്പൊ ഇവിടുത്തെ വിഷയം. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് അത് പവിത്രമായ നട അശുദ്ധിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് കേക്ക് മുറിച്ചത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഫോട്ടോ കണ്ടോ? ഇതേ സംഭവം തന്നെയല്ലേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലും കാണുന്നത്? അത് ഞാൻ എന്നാ പോസ്റ്റ് ചെയ്തതെന്നുള്ളത് അതിൻ്റെ അടുത്ത ഡേറ്റ് നിങ്ങൾ കണ്ടോ? ജൂൺ പതിനഞ്ചാം തീയതി എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഗുരുവായൂർ നടന്റെ പുറത്ത് വെച്ചിട്ട് ഞാനൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെതാണ് നിങ്ങൾ ആ കാണുന്നത്. ഇനി വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് എൻ്റെ ഇൻസ്റ്റാ പേജോ ഫേസ്ബുക്ക് പേജോ അല്ലെ എൻ്റെ യൂട്യൂബ് ചാനലോ എടുത്ത് നോക്കിയാൽ എന്നാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത് എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
ശ്രീകൃഷ്ണ ജയന്തിക്ക് ആണ് നിങ്ങൾ ആ കേക്ക് മുറിച്ചത് എന്ന് തന്നെ വിചാരിക്കുക. ഇനി അതല്ലെങ്കിലും രണ്ടാണെങ്കിലും തെറ്റാണ്. ഈശ്വര വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇങ്ങനെ പറയുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്നറിയോ? ഹൈന്ദവ വിശ്വാസപ്രകാരം പിറന്ന നാളിൽ ആ ദിവസം ഒരിക്കലും കേക്ക് മുറിച്ച് ആഘോഷിക്കാറില്ല. അത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. ക്രിസ്ത്യൻസ് ആണ് ഇത്തരത്തിൽ കേക്ക് മുറിക്കാറ്.
മുസ്ലിം മതവിശ്വാസ പ്രകാരം കേക്ക് മുറിച്ച് ഈ ഒരു പിറന്ന നാൾ ആഘോഷിക്കാൻ പാടുള്ളതാണോ? ഇല്ല എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം ഹിന്ദു മതം, ക്രിസ്ത്യൻ മതം, മുസ്ലിം മതം മൂന്ന് മൂന്ന് മതങ്ങളായിട്ട് തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. മൂന്ന് മൂന്ന് മതത്തിലെയും വിശ്വാസങ്ങളും വ്യത്യസ്തമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള അന്തരം തന്നെ എന്താണെന്നറിയോ? അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മറ്റൊരു ദൈവത്തെ ആരാധിക്കാൻ പാടില്ല, നരക തുല്യമായിട്ടുള്ള ജീവിതം അനുഭവിക്കേണ്ടി വരും, നിങ്ങൾ നരകത്തിൽ പോകും എന്ന് പറയുന്നത് ഇസ്ലാം മതമാണ്, അല്ലേ? എന്നാൽ ഹിന്ദു മതം മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട്. ഏത് ദൈവത്തിനെയും നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് പ്രാർത്ഥിക്കാം. ഏത് ദൈവത്തെ വേണമെങ്കിലും നമ്മളുടെ ഇതാണ് എന്റെ ദൈവം, മറ്റൊരു ദൈവമില്ല എന്ന് എനിക്ക് സ്വയം തീരുമാനിക്കാം എന്നുള്ളതാണ് ഹൈന്ദവ മതവിശ്വാസ പ്രകാരമുള്ളത്. പക്ഷെ ത്രിമൂർത്തികളുണ്ട്, അതാദ്യം തന്നെ പറയാം, ത്രിമൂർത്തികളുണ്ട്. എന്നാലോ ഈ ത്രിമൂർത്തികളെ ഒരുമിച്ച് ആരാധിക്കണം എന്ന് നിയമവുമില്ല. പക്ഷേ മുസ്ലിം മതത്തിൽ അങ്ങനെയാണ്. നിങ്ങളിപ്പോ ചെയ്യുന്നത് കണ്ണനാണ് എൻ്റെ ഉപജീവന മാർഗം, കണ്ണനെ എനിക്ക് അത്ര ഇഷ്ടമാണ്, കണ്ണനെ ഞാൻ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോ കമന്റ് ബോക്സിൽ വരുന്ന മറ്റൊരു കാര്യം എന്താണ്? നിങ്ങൾക്ക് വല്ലാണ്ട് അങ്ങ് ഈ കണ്ണനെ ഇഷ്ടമാണെങ്കിൽ, കണ്ണനെ ആരാധിക്കുന്നുവെങ്കിൽ ഹിന്ദു മതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. നിങ്ങൾക്ക് അമ്പലത്തിന്റെ മുറ്റത്ത് നിൽക്കുന്നതിനോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. ഏതൊരു വിശ്വാസിക്കും, അതായത് ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും കണ്ണനെ വിശ്വസിക്കണമെങ്കിൽ, വിശ്വാസമാണെങ്കിൽ അമ്പലമുറ്റത്ത് വരാം എന്ന് പറയും. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ വിശ്വാസികൾ വരാറുണ്ട്, വരാറില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ എല്ലാ ദിവസവും അവിടെ ശുദ്ധികലാശം നടക്കുന്നുണ്ടോ എന്നാണ് ഞാൻ അറിഞ്ഞത്, എനിക്കറിയില്ല. എന്തായാലും ശുദ്ധികലാശം എന്നുള്ളൊരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. അതില് എന്തിനാണ് ശുദ്ധികലാശം എന്ന് ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. അത് ഈ ഒരു കാരണം കൊണ്ടും കൂടിയാണ്. അപ്പൊ ഏതൊരു മതത്തിന്റെയും അകത്ത് ആ മതത്തിൻ്റെതായ ചിട്ടകളും വട്ടങ്ങളും ഉണ്ട്. അത് അവര് കറക്റ്റ് നോക്കിപ്പോകും. അപ്പൊ എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഹിന്ദു ക്ഷേത്രത്തിന്റെ മൈതാനിയിൽ വെച്ച് എന്ത് കേക്ക് മുറിച്ചു ഇവരുടെ സ്വന്തം പിറന്നാളിന്, കണ്ണനാണ് എൻ്റെ ലൈഫില് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരാ കേക്ക് മുറിക്കുന്നത്. അപ്പോ അതൊരു വേറെ മതവിശ്വാസ പ്രകാരമുള്ള ആചാരമാണ് അവിടെ കൊണ്ടുവന്നത്. ഇതൊന്നും ഞാൻ പറയുന്ന കാര്യങ്ങളല്ല, ഇതെല്ലാം കൃത്യമായി കമന്റ് ബോക്സുകളിലെ കണ്ണനെ വിശ്വസിക്കുന്ന ആളുകൾ പറയുന്ന കാര്യമാണ് എന്ന് ആദ്യം തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണേ.
ഇപ്പൊ മനസ്സിലായില്ലേ എന്നെക്കുറിച്ച് പറയുന്ന ഗോസിപ്പുകളിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത്? എന്തിനാണ് അമ്പലനടയിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്തത്? കേക്ക് കട്ട് ചെയ്യേണ്ട വീട്ടിലല്ലായിരുന്നോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്നെ ഞാനാക്കിയ, അല്ലെ എന്നിലൊരു അർത്ഥമുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന എൻ്റെ കണ്ണൻ്റെ മുമ്പിൽ നിന്ന് മുറിക്കണം എന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രം ചെയ്തു പോയതാണ്. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് ക്ഷമ ചോദിക്കുന്നു.
ഇത് ക്ഷമ ചോദിക്കാം, ചോദിക്കാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഇവിടെ പറഞ്ഞു വെക്കുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. തെറ്റായിട്ടുള്ള ഒരു കാര്യമായി ചെയ്തിട്ട് ആ തെറ്റിനെ ന്യായീകരിക്കാൻ ഒരിക്കലും പാടില്ല. എന്നെ എന്റെ വിശ്വാസപ്രകാരം ഇപ്പോ അങ്ങനെയെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാള് ആ മതത്തിൽപ്പെട്ട ഒരാളുടെ പിറന്നാള് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വേറെ ഒരു മതത്തിലെ ഒരു ക്ഷേത്രമോ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് സംവിധാനമാകട്ടെ അവിടെ ചെന്ന് അയാളുടെ ഇഷ്ടപ്രകാരമുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്തു കൂട്ടുന്നത് ശരിയാണോ? ശരിയല്ല. അപ്പോ മുസ്ലിമായിട്ടുള്ള ഈ ഒരു സ്ത്രീ ക്രിസ്ത്യൻ ആയിട്ടുള്ള അവരുടെ ആചാരപ്രകാരമുള്ള അല്ലെങ്കിൽ അവരെ അവർ കൊണ്ട് അവരതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തെറ്റാണെങ്കിൽ തിരുത്തണം. കാരണം കമന്റ് ബോക്സിൽ കണ്ട് പ്രതികരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ടാണ് അവരെ വിശ്വാസപ്രകാരം അവർ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ കേക്ക് മുറിക്കുന്നു. ഹൈന്ദവരുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു സംഭവം അമ്പലമുറ്റത്ത് വന്ന് ചെയ്യുന്നു. അതിനെയാണ് ആളുകൾ പറയുന്നത്. അതൊന്ന്, അതൊന്നാമത്തെ കാര്യം ഇപ്പത്തെ വിഷയം. പിന്നെ അമ്പലമുറ്റത്ത് വെച്ച വഴക്ക് അതെന്തിനായിരുന്നു എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ട് രണ്ട് ലക്ഷം ആളുകൾ അത് കണ്ടതാണ്. കൃത്യമായിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അമ്പലമുറ്റത്ത് വെച്ച് ബഹളം ഉണ്ടാക്കരുത്, ഇവിടെ പുറത്താക്കണം എന്നൊക്കെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ കമന്റ് ഇടുകയാണ്. അപ്പൊ ഇതൊരിക്കലും ഒരു ഹൈന്ദവന്റെ മാത്രം കാര്യമല്ല. ഹൈന്ദവരിൽ വിശ്വാസമുള്ളവരും ഇല്ലാത്തവരും ഉണ്ട്. അപ്പൊ യഥാർത്ഥ വിശ്വാസികളായിട്ടുള്ള ആളുകൾ പറയുന്നത് അത് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾ അവിടെ ഉപദ്രവമായിട്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം. ജസ്ന അവർക്കൊരു ഉപദ്രവമായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ മാറിക്കൊടുക്കണം. ഇതേ അവസ്ഥ ഒരു ഹൈന്ദവൻ ഒരു മുസ്ലിം പള്ളിയിലേക്ക് അങ്ങനെ കയറി ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി എന്തോ അവസ്ഥ. അപ്പൊ മതസൗഹാർദ്ദമുണ്ട് ഇവിടെ, അതുകൊണ്ടാണ് പ്രശ്നങ്ങളില്ലാത്തത്. അപ്പൊ അത് ജസ്ന മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇവർ കഴിഞ്ഞ ദിവസം ആ ഒരു കാര്യത്തെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലെ കുറച്ച് പ്രസ്തുത ഭാഗങ്ങളാണൊന്ന് കേൾക്കാം.
ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാൽ മുഴുവനവും ജസ്ന കലാപം തീർക്കുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്ത് കലാപമാണ് എവിടെയാണ് തീർക്കാൻ ശ്രമിച്ചത്? ഞാൻ ചെയ്ത തെറ്റെന്താണ്? എൻ്റെ പുറകിൽ ആരാണുള്ളത്? നിങ്ങളോട് നിങ്ങളൊന്ന് പറഞ്ഞു തരൂ. ഞാനും രണ്ട് മക്കളുമാണ് എൻ്റെ ലോകം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് വേറൊരാൾ സഹായത്തിനില്ല. പിന്നെ എൻ്റെ പുറകിൽ ആരുണ്ട് എന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്. ഞാൻ എന്ത് കലാപമാണ് ഇവിടെ തീർത്തത്? അതോടെ ഒന്ന് നിങ്ങൾ പറഞ്ഞു തരി. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതാണ് ഇത്ര വലിയ തെറ്റ്? അനേകം കോടി ഭക്തർ അവിടെ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്. അവരൊക്കെ റീലിടുന്നുണ്ട്, ഞാനും റീലിടുന്നുണ്ട്. പക്ഷെ ജസ്നയുടേത് മാത്രം കുറ്റം.
ഓക്കെ, ജസ്നയുടെ മാത്രം കുറ്റമാവുന്ന എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കൃത്യമായിട്ട് എന്താ പറയാ ഈ ഒരു ബിസിനസ് ആയിട്ട് മാത്രം ഇതിനെ കാണുകയാണ്, ആളുകളെ കബളിപ്പിക്കുകയാണ് എന്നുള്ള ഒരു ബോധം ആളുകളിലേക്ക് വന്നു. അതിനാരും കുറ്റം പറയാൻ കഴിയില്ല. അവര് വിശ്വസിക്കുന്ന ഗുരുവായൂർ അമ്പലനടയിൽ പോയി നിങ്ങൾ ബഹളമുണ്ടാക്കുന്നു.
അതൊക്കെ ശരിക്കും ആളുകൾ എന്ത് പറയും? അതൊക്കെ വേറെ രീതിയിലെടുക്കും. ജസ്റ്റ് അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ദൈവം ഇതാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആ വിശ്വാസത്തിലേക്ക് വന്നുകൂടെ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ലേ? അല്ലാതെ നിങ്ങളെ ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. നിങ്ങൾ തന്നെയാണ് നിങ്ങളെ നിർബന്ധ ബുദ്ധിയിൽ ഈ ഒരു ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നത്. നിങ്ങളെ നിർബന്ധ ബുദ്ധിയിലാണോ, നിങ്ങളുടെ എന്ത് ബോധത്തിന്റെ പുറത്താണ് നിങ്ങൾ ഈ കണ്ണനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നത് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഒരിക്കലും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഞാൻ എനിക്ക് ഇന്ന മതത്തില് ഇന്ന ദൈവത്തെ ഭയങ്കര വിശ്വാസമാണ്, ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഞാൻ എന്റെ മതത്തിൽ നിന്ന് മാറാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് കടിച്ചു പിടിക്കേണ്ട കാര്യം അപ്പൊ ഇല്ല. അതായത് ആ ഒരു മറ്റേ ദൈവത്തെ അല്ലെങ്കിൽ മറ്റേ മതത്തിലുള്ള ആ ദൈവത്തെ ഞാൻ എന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി സ്നേഹിക്കുന്നത് പോലെ തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്താ പറഞ്ഞ, അനേകായിരം ആളുകൾ, വിശ്വാസികളായ ആളുകൾ, മറ്റു മതത്തിലുള്ള ആളുകൾ വരുന്നുണ്ട്. ഞാൻ മുന്നേ തന്നെ പറഞ്ഞു, അമ്പലത്തിൽ ശുദ്ധി കലാശം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അത് ചെയ്യുന്നത്? എല്ലാവർക്കും വന്നു പോയിക്കൂടെ? എല്ലാ മതത്തിലുള്ള ആൾക്കാരും വന്നു പോയിക്കൂടെ? പലതരത്തിലുള്ള ആളുകൾ വന്നു പോകും. ശുദ്ധി കലാശം ചെയ്യാനുള്ള ആ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ് അതിന് അനുവാദം എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ബുദ്ധിയുള്ള ആളുകൾക്ക് ആർക്കും മനസ്സിലാവും, അത്രയേ ഉള്ളൂ. വിശ്വാസമുള്ള ആളുകളൊക്കെ വരാം, അത് കഴിഞ്ഞ് ശുദ്ധി കലാശം ചെയ്യും, അപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
ഞാൻ ഒരിക്കൽ അവിടെ ഒരു ഓടക്കുഴൽ കണ്ട് വായിച്ചു, എനിക്കറിയാവുന്ന രീതിയിൽ. അത് കണ്ണനെ കളിയാക്കി എന്ന് പറഞ്ഞു. നമ്മൾ ആരെങ്കിലും അന്നം തരുന്ന കണ്ണനെ കളിയാക്കുക, അന്നം തരുന്നത് ആര് തന്നെ ആയിക്കോട്ടെ, കണ്ണനെന്നൊന്നുമില്ല. പിന്നെ പലർക്കും അത് കുറ്റായി വന്നു, എന്ത് ഞാൻ കണ്ണനെ വരുമാന മാർഗമാണ് എന്ന് പറയുന്നു എന്നുള്ളത്. ഞാൻ അതിലെന്ത് കുറ്റാണ് നിങ്ങൾ കാണുന്നത്? അതിലെന്ത് തെറ്റാണുള്ളത്? എൻ്റെ ഉപജീവന മാർഗം, എൻ്റെ അന്നം എൻ്റെ കണ്ണനായി മാറിയപ്പം കണ്ണനാണ് എൻ്റെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞതാണോ ഞാൻ ചെയ്ത തെറ്റ്? അല്ല, ഞാൻ കണ്ണൻ്റെ ചെലവിലല്ല ജീവിക്കുന്നതെങ്കിൽ ഓക്കെ, ഞാൻ കണ്ണൻ്റെ ചെലവിലാണ് ജീവിക്കുന്നത്.
ഓക്കെ, ഇവർ പറയുന്നത് കണ്ടില്ലേ? അതായത് എന്റെ വിശ്വാസം എന്നുള്ള സാധനം ഉണ്ടല്ലോ, എനിക്ക് വിശ്വാസമാണ് കണ്ണനെ എന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ? അതെന്റെ ബിസിനസ്സാണ് എന്ന് പറഞ്ഞാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനല്ല. എന്റെ ബിസിനസ്സാണ് കണ്ണൻ, കണ്ണനെ ഞാൻ എന്തിന് എന്താ പറയാ, കണ്ണൻ ഓടക്കുഴല് വായിച്ച് കളിയാക്കി എന്ന് പറയുന്നത്. ഓടക്കുഴൽ ആർക്കും വായിക്കാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. അതൊരു ഇൻസ്ട്രുമെന്റ് ആണ്, ആർക്കും ഉപയോഗിക്കാം, അതിലും തെറ്റില്ല. അമ്പലമുറ്റത്തിൽ നിന്ന് നിങ്ങളത് വായിച്ചുകൊണ്ടും ആർക്കും പ്രശ്നമൊന്നുമില്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്. കാരണം അവിടെ വിൽപ്പനയ്ക്ക് വെക്കുന്നത് പല ആളുകൾക്ക് ഇത് വായിക്കാൻ അറിഞ്ഞിട്ടൊന്നല്ല പല ആളുകളും വായിക്കുന്നത്, വാങ്ങുന്നു, ഊതുന്നു. ചില ആളുകളൊക്കെ ഇത് സംഗീതം പഠിച്ചുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു വിഷയം മാറ്റി നിർത്തൂ, അതൊന്നുമല്ല വിഷയം. നിങ്ങൾ ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് എടുക്കുന്നതല്ല, പകരം ഈ വിശ്വാസം വിറ്റ് കാശാക്കുന്നു നിങ്ങൾ എന്നാണ് ആളുകൾ മനസ്സിലാക്കുന്നത്. ശരിയാണല്ലോ? നിങ്ങൾ ഇപ്പോഴും പറയുന്നു വീഡിയോയില് എനിക്ക് കണ്ണനെ വിറ്റ് കാശാക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാതെ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്തായിരുന്നു അറിയോ? നിങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്നു, ഈ ബിസിനസ് ആയിട്ട് മുന്നോട്ട് പോകുന്നു, അത് മാത്രം ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ അതിന്റെ മുകളിൽ എനിക്ക് വിശ്വാസമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ കൊട്ടി ഘോഷിക്കുമ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളാണ്, വേറെ ഒന്നുമില്ല. ജസ്ന ജസ്ന ഒരു ഹിന്ദു വിശ്വാസിയല്ല, ഒരു മുസ്ലിം മതവിശ്വാസിയാണ്. എപ്പോഴും ഇൻഷാ അള്ളാ എന്ന് പറയുന്നതൊന്നും ചിലപ്പോ ചില ഹൈന്ദവരായിട്ടുള്ള വിശ്വാസികൾ ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം അവര് വിശ്വസിക്കുന്നത് എന്റെ കണ്ണ ഗുരുവായൂരപ്പ എന്നൊക്കെ വിളിക്കുന്ന ആളുകളാ. അവിടെ മറ്റേ ദൈവം വേറെ ദൈവങ്ങളെ കുറിച്ചിട്ടൊന്നും സംസാരിക്കുന്നില്ല അവര്. അതാണ് ജസ്നക്ക് പറ്റിയ മിസ്റ്റേക്ക്. അതാ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ വേറെ തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഓക്കെ, ശരി.
അപ്പൊ കണ്ണൻ എൻ്റെ ഉപജീവന മാർഗമാണെന്ന് പറയുന്നത് വലിയ തെറ്റായിട്ട് കണ്ടു. എല്ലാവരും പറഞ്ഞു എനിക്ക് ബിസിനസ് മാത്രമാണെന്ന്. ബിസിനസ് മാത്രമാണെങ്കിൽ സമൂഹത്തിനെയും വീടിനെയും ഈ പറഞ്ഞ നിങ്ങളെ ഓരോരുത്തരുടെയും തെറി കേട്ടിട്ട് ഞാൻ ഈ കണ്ണനെ കൊണ്ടുകൊണ്ട് നടക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? കണ്ണനെ ഞാൻ വിശ്വസിച്ചിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. കണ്ണനെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. പല ഇന്റർവ്യൂകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കണ്ണൻ എന്ന് പറയുന്നത് ഒരു കാലത്ത് എനിക്ക് വെറുക്കപ്പെട്ട പേരായിരുന്നു എന്നുള്ളത്. സത്യാവസ്ഥയാണ്. കണ്ണനെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, കണ്ണൻ എന്താന്ന് അറിയില്ലായിരുന്നു. അന്ന് എനിക്ക് കണ്ണൻ എന്ന് പറയുന്നത് വെറുക്കപ്പെട്ടൊരു പേര് തന്നെയായിരുന്നു. പക്ഷെ കണ്ണൻ അറിഞ്ഞ അന്ന് തൊട്ടിട്ട് ആരാധനയാണോ സ്നേഹമാണോ എന്താ തോന്നി തുടങ്ങിയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആരാധനയും സ്നേഹവും ഒന്നുമല്ല, ബിസിനസ് തന്നെയാണ്. നിങ്ങൾ ആ വീഡിയോന്റെ ഇടയിൽ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതല്ലേ? അതായത് എനിക്ക് കണ്ണനെ വിശ്വാസമാണ്, അതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കണ്ണനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല? വിശ്വാസികളായ ആളുകൾക്കാണ് നിങ്ങൾ ഈ ഒരു സാധനം വിൽക്കുന്നത്. വിശ്വാസികൾ ആരും ഈ ഒരു സംഭവം വാങ്ങിയില്ല. എന്താകും അവസ്ഥ? ആരും വാങ്ങുന്നില്ല. ഹിന്ദുക്കളായ വിശ്വാസികളായ ആളുകൾ നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ വാങ്ങിയില്ലെങ്കിൽ നിങ്ങൾ ഉപജീവനമാർഗം മുട്ടിയോ? മുട്ടി. എന്നിട്ടും ഞാനിവിടെ കണ്ണനെ വിശ്വസിക്കുന്നത് എന്നെ അന്നം തരുന്ന ഒരു ആളായിട്ടാണ്, അവരെ നമ്മൾ ചതിക്കുമോ, അവരെ ഞാൻ കളിയാക്കുമോ എന്നോ പറയുന്നത് ബിസിനസ്സിലെ എൻ്റെ ഐക്കണാണ് കണ്ണൻ, അതിനെ വിറ്റിട്ടാണ് ഞാൻ കാശാക്കുന്നത്, അതിന് നിനക്കെന്താടാ എന്ന് മുഖത്തോക്ക് കൈ ചൂണ്ടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്റെ തോന്നല് മാത്രമല്ല, നിങ്ങളുടെ തോന്നൽ അതൊക്കെ തന്നെ ആകാം.
ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാവരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അവരുടെ വിശ്വാസത്തെ അവരുടെ മതത്തെ ചേർത്ത് പിടിച്ചു ഒരു മതസൗഹാർദ്ദം പോലെ ഞാൻ നിന്നു. ഞാൻ ഒരു മതത്തിനെ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ മതത്തിനെയോ ഹിന്ദു മതത്തിനെയോ ഒന്നും ഞാൻ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ മതത്തിൽ എനിക്കുണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകളിലെ മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ വ്യക്തമായിട്ട് ആളുടെ പേരും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് കരുതിയിട്ട്. ഇപ്പൊ ഒരു കൂട്ടം ഹിന്ദു മതസ്ഥർ എനിക്കെതിരെ തിരിഞ്ഞു, എന്തിനെന്ന് എനിക്കറിയില്ല. അവള് കണ്ണനെ വരുമാന മാർഗമാക്കി എന്നാണ് അവരുടെയൊക്കെ കുറ്റം.
ആ അവരുടെ കുറ്റമൊക്കെ ശരി തന്നെയാണ്. പിന്നെ എന്തപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഉപയോഗിച്ച വാക്ക് തന്നെയാണ് എന്റെ ബിസിനസ്സാണ്, ഇത് തന്നെയാണ്. അത് പറയാണ്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഉപജീവന മാർഗ്ഗം ഇതാണ്, കണ്ണനെ വിറ്റ് പൈസ ആക്കുക എന്ന് തന്നെയാണ്. അത് നിങ്ങൾ പറഞ്ഞു. പിന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് എന്ന് ഇനി പറയുന്നതിന്റെ മുകളിലേക്ക് വെക്കാനൊന്നും കഴിയില്ല. അതുകൂടാതെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാനാണ് ഞാനിത് ചെയ്തതെന്നൊന്നും പറയരുത്. നിങ്ങൾ ജീവിക്കാൻ വേണ്ടി തന്നെയാണിത് ചെയ്തത്. അതുകൂടാതെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് കണ്ണനെ വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് എനിക്ക് അത് ഭയങ്കര കോമഡി ആയിട്ട് തോന്നിയിട്ടുള്ളത്.
കാരണം മണ്ണിലും തൂണിലും തുരുമ്പിലും ഭഗവാനുണ്ട്. അതാണ് ഹൈന്ദവര് പഠിക്കുന്നത്. കൃത്യമായി എല്ലാവരും പഠിക്കുന്നൊന്നുമില്ല. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാ, ഞാൻ പഠിച്ചിട്ടില്ല. ഏഹ് ആദ്യം തന്നെ പറയാ, ഞാൻ ഈ കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് നിരീശ്വരവാദി ആവണമെന്നോ ഈശ്വരവിശ്വാസി ആവണമെന്നോ ഇല്ല കേട്ടോ. നമ്മുടെ യുക്തിക്കനുസരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും. അപ്പോ കൃത്യമായി ഞാൻ ഇവർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ചിത്രം ഞാൻ നിങ്ങൾക്ക് വിറ്റു തന്നു, അതിനെ നിങ്ങൾ കുറ്റം പറയാവോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഒരു ആവശ്യം അവിടെ വരുന്നില്ല എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലായത്. മണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവം ഭഗവാൻ. ഓക്കെ, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ പിന്നെ ആ ഒരു സംഭവം ഇവർ കൃത്യമായിട്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, കത്തിയിട്ടുണ്ടാവുമല്ലോ.
എത്രയാണ് ഈ മെറ്റീരിയൽ കോസ്റ്റ് വരുന്നതെന്ന് വരെ ഞാൻ പറയുന്നുണ്ട്. എത്ര ദിവസം കൊണ്ടാണ് ഞാനൊരു വർക്ക് തീർക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ പിന്നെ എന്തായിരുന്നു ചെയ്യേണ്ടത്? ഫ്രീ ആയിട്ട് വരച്ചു കൊടുത്ത് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പട്ടിണി കിടക്കണ്ടീനോ? അതായിരുന്നോ ഞാൻ വേണ്ടത്? എൻ്റെ വരുമാന മാർഗമാണ് എന്ന് പറഞ്ഞതിൽ എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത്? കണ്ണനാണ് ഇന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. വീട്ടിൽ അരി വാങ്ങണേ കണ്ണൻ
വീട്ടിൽ അരി വാങ്ങണമെങ്കിൽ കണ്ണൻ വേണം, കണ്ണനാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്, കണ്ണൻ ഇല്ലെങ്കിൽ ഞാനില്ല, കണ്ണനെ വിറ്റ് കാശാക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണുള്ളത്. ഒരു കണ്ണനെ വരയ്ക്കാൻ ഒരുപാട് പൈസ ചെലവുണ്ട്. ഇതൊക്കെ തന്നെയല്ലേ ഞാൻ വിശ്വാസികളായിട്ട് ആളുകളും പറഞ്ഞത്. നിങ്ങൾ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നു, ഞങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോ നിങ്ങൾക്ക് വിറ്റ് കാശാക്കണേൽ തടസ്സമൊന്നുമില്ല, നിങ്ങൾക്ക് വിറ്റ് കാശാക്കാം, തെറ്റൊന്നുമില്ല. അവിടെ പ്രശ്നമായിട്ട് ആളുകൾ പറയുന്ന കാര്യം ഗുരുവായൂർ അമ്പലനടയിൽ വരുന്നതും പ്രശ്നമുണ്ടാക്കുന്നതുമാണ്. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ വരാം, ഒരു പ്രശ്നവുമില്ല. അവിടെ നിന്ന് റീലെടുത്ത് പോയതിനൊന്നും പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ കമന്റ് ഇടുന്ന ആളുകൾ നിങ്ങൾ അവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെ കുറിച്ചാണ് പറയുന്നത് എന്നുള്ള കാര്യം എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല ജസ്ന? ആളുകളുടെ വിശ്വാസം ഞാൻ ഹനിക്കാൻ ശ്രമിക്കരുത് ഒരിക്കലും. ആ ഇപ്പൊ ചിലപ്പോ ജസ്ന വരുന്നത് കൊണ്ട് ഒരുപാട് ആളുകൾ ചിലപ്പോ വരാതിരിക്കുന്നുണ്ടാവും. ഞാൻ കമന്റിൽ കണ്ട കാര്യങ്ങൾ ഇഷ്ടം പോലെ അങ്ങനെയാണ്. ഈ ഒരു സംഭവം കാണുന്നതോടുകൂടി എനിക്ക് അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല എന്നൊക്കെ ആളുകൾ കമന്റ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ അത് മനസ്സിലാക്കണം. ജസ്ന എന്ന് പറയുന്ന ഒരു വേറൊരു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ആ മതപ്രകാരം ഒരു തെറ്റായ കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവര് തന്നെ കമന്റ് ഇടുന്നത് ഞാൻ കണ്ടതാ. അതായത് മുസ്ലിം മതപ്രകാരമുള്ള കാര്യങ്ങളല്ല ചെയ്യുന്നത്, തെറ്റായിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത്. എന്റെ വിശ്വാസ എന്റെ ഇഷ്ടപ്രകാരം എനിക്കൊരു മതത്തെ മാറ്റി വളയ്ക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോ ഒരു ഇസ്ലാം മതവിശ്വാസ പ്രകാരമുള്ള ഒരു കാര്യത്തെ എന്റെ മാത്രം ഇഷ്ടം കൊണ്ട് എനിക്കത് മാറ്റാൻ പറ്റില്ല. അത് എല്ലാവരും ഫോളോ ചെയ്യുന്ന വിശുദ്ധമായ ഖുറാൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ മതം മുന്നോട്ട്. പിന്നെ ഒരുപാട് ആയിരക്കണക്കിന് ആയത്തുകളൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ആ വിശ്വാസത്തിന്റെ ഉള്ളിൽ എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ടെങ്കിൽ ഞാനത് ചാടി പോവുക അല്ലെ? അതുകൊണ്ടാണ് ഹിന്ദു മതവിശ്വാസ പ്രകാരമുള്ള ഒരു കാര്യം എന്നെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? അതിന് ചാടിപ്പോകും. അല്ലാതെ എന്റെ ഇഷ്ടത്തിന് അത് വളയ്ക്കാനും മാറ്റാനൊന്നും എനിക്കൊണ്ട് കഴിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഇന്ത്യൻ പൗരനാണ്, ഇന്ത്യൻ ജനാധിപത്യ രാജ്യത്തിൽ വിശ്വസിക്കുന്നു, നമ്മുടെ ഭരണഘടനയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ എന്റെ മുകളിലുള്ള എല്ലാ മതപരമായിട്ടുള്ള എല്ലാ ചങ്ങലപ്പുട്ടുകളും പൊട്ടിപ്പോകും. അതായിരുന്നു ജസ്ന ചെയ്യേണ്ടിരുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നിട്ട് വൃത്തിയിൽ പറയണമായിരുന്നു, ഞാൻ കണ്ണനെ വിറ്റ് തന്നെ ജീവിക്കും, നിനക്കെന്താടാ? അതാണ് ഇതിന്റെ ധ്വനി.
എനിക്ക് ഹിന്ദു മതസ്ഥരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാന്ന് ഞാൻ കരുതി, പക്ഷെ വെറുതെ ആയിപ്പോയി. നിങ്ങളുടെ വിശ്വാസം കാക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ നിന്നതുകൊണ്ട് നിങ്ങൾ തന്ന ഒരു വലിയൊരു നേട്ടമായിട്ടേ ഞാൻ ഈ ഒരു തിരിച്ചടി വിശ്വസിക്കുന്നുള്ളൂ.
എന്താണ് പറയുന്നത്? നിങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാന് നിങ്ങളുടെ കൂടെ നിന്ന നിങ്ങളെ ഏക ഏകോപിപ്പിക്കാൻ ശ്രമിച്ച അതാണ് എന്റെ എനിക്ക് ഏറ്റവും മറ്റേ മിസ്റ്റേക്ക് എന്നൊക്കെ പറയേണ്ട എന്ത് കാര്യമുള്ളത്? കൃഷ്ണൻ എന്ന് പറയുന്ന ഭഗവാനെ, ഗുരുവായൂരപ്പനെ വിശ്വസിക്കാന് അമ്പലനടയിൽ പോകണമെന്നില്ല. ഏത് മനുഷ്യനും നിങ്ങൾ പറയുന്ന പോലെ ഏത് മനുഷ്യനും ആരാധിക്കാം. പക്ഷെ നിങ്ങൾ ആരെയാണ് കൂട്ടിയിണക്കിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. നിങ്ങളുടെ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാൻ ഞാൻ ചിത്രം വരച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് ഏത് രീതിയിലാണ് കൊണ്ടത് അല്ലെങ്കിൽ കേട്ടത് മനസ്സിലായത് എന്ന് പറയണേ. ഇവര് നിങ്ങളുടെ വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊരു ചിത്രം വരയ്ക്കുന്നു, കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നു, ആ ചിത്രം വിൽക്കുന്നു, അമ്പലനടയിൽ വരുന്നു, അവിടെ വെക്കുന്നുണ്ട്, ലേലത്തിൽ അത് പോകുന്നുണ്ട്, അവിടെ നിന്ന് വിൽപ്പന നടത്തുന്നുണ്ട്, പല ആളുകൾ അത് വാങ്ങുന്നുണ്ട്. ഇവരവിടെ ഒരു ബിസിനസ് മാത്രമേ നടത്തിയതായിട്ടുള്ളൂ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതെങ്കിലും ഹൈന്ദവന്മാരെ എന്താ പറയാ ഈ ഒരു വിശ്വാസത്തിലേക്ക് അടുപ്പിക്കാൻ ഇവരെന്താണ് ചെയ്തത്? ഒരു പിടിയില്ല.
ഞാൻ വര നിർത്തണമെന്നാണ് നിങ്ങൾക്കൊക്കെ ആഗ്രഹമെങ്കിൽ ഞാൻ നിർത്താൻ തയ്യാറാണ്, എനിക്കൊരു വിരോധവും ഇല്ല. കാരണം ഞാൻ ഒരു ഹിന്ദു മതത്തെ തരം താഴ്ത്താനോ അല്ലെ ഒരു ഹിന്ദു മതത്തെ വ്രണപ്പെടുത്താനോ വേണ്ടിയിട്ട് ഇത്രയും കാലം ഞാൻ നോക്കിയിട്ടില്ല. ചേർത്ത് പിടിക്കാൻ നോക്കിയിട്ടുണ്ട്, വിശ്വാസം കാക്കാൻ നോക്കിയിട്ടുണ്ട്. കണ്ണൻ വരുമാനമാണ് എന്ന് പറയുന്നത് മാത്രമാണ് എല്ലാവർക്കും തെറ്റ്. അതിൽ ഞാനൊരു തെറ്റും കണക്കാക്കുന്നില്ല. കാരണം കണ്ണനാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്.
ഇതന്നെ ഒരു അഞ്ചാറ് തവണ പറയില്ലേ, നിങ്ങൾ ഈ ചിത്രം വരച്ച് വിൽക്കണ്ട എന്ന് ആരും പറയുന്നില്ല, നിങ്ങളത് ചെയ്തോളൂ, നിങ്ങളുടെ ബിസിനസ് ആണ് എന്ന് നിങ്ങൾ പറഞ്ഞു, നിങ്ങളത് ചെയ്തു പോകുന്നതിൽ യാതൊരു തെറ്റും ഒരു മനുഷ്യനുമില്ല, നിങ്ങൾ ചെയ്തോളൂ. പകരം ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോ ആ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുക, പിന്നെ നിങ്ങൾക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ അവിടെ ചെയ്യാതിരിക്കുക എന്നുള്ളതാ. കേക്ക് മുറിച്ച വിഷയം നിങ്ങളും ഒരു എന്താണ് എഗ്ഗ് കൊണ്ടുണ്ടാക്കുന്ന കേക്ക് ആണെങ്കിലും അല്ലെങ്കിലും അത് ആ വിശ്വാസത്തിന്റെ ആ മതത്തിന് എതിരായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനും ആ ഒരു മതത്തിൽ ജനിച്ച ആളാണ്, പക്ഷെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അൻപത് ശതമാനം പോലും ജ്ഞാനമൊന്നും എനിക്കില്ല. ഞാൻ സംസ്കൃതമാണ് പഠിച്ചത്, അതിന്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് ഹൈന്ദവ സുഹൃത്തുക്കൾ എൻ്റെ കൂട്ടത്തിൽ നല്ല കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്, കുറെ ഉണ്ട് നമ്മളെ കൂട്ടത്തിൽ. അവരും പറഞ്ഞു തന്നിട്ടുണ്ട്, നല്ല ആളുകൾ നമ്മളെ കൂട്ടത്തിൽ വേറെയുണ്ട്, അവര് ബുദ്ധിയും വിവരവും വിവേകമൊക്കെ ഉള്ള ഡോക്ടറേറ്റ് എടുത്ത ആളുകളൊക്കെ ഉണ്ട്.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഒരു ദിവസം വേണമെങ്കിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ചുമ്മാതൊന്ന് ഒരു വിശ്വാസം എനിക്കുണ്ട്, എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അവിടെ പോയി അത് ചെയ്യണം, അങ്ങനെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മളത് കൃത്യമായി മനസ്സിലാക്കണം. ഇത് മതമാണ്, തൊട്ടാ പൊള്ളും. അത് ആദ്യം മനസ്സിലാക്കുക. ഒരാ ഇവിടെ ശബരിമല വിഷയം നിങ്ങൾക്ക് അറിയില്ലേ? സുപ്രീം കോടതി വിധിയാണ് സ്ത്രീകൾക്ക് അമ്പലത്തിൽ കയറാം എന്നുള്ളത്. പക്ഷെ ഏതെങ്കിലും സ്ത്രീ അകത്തേക്ക് കയറാൻ സമ്മതിച്ചോ? അപ്പൊ ഒരു പ്രത്യേകം തരം എന്താ പറയാ ആളുകളുണ്ട്, ഭയങ്കര വിശ്വാസം അഡിക്റ്റഡ് ആയ ആളുകളുണ്ട്. അവരുടെ ഒരു പ്രതികരണം വേറെ രീതിയിലാവും. അതൊന്നും ഒരു മനുഷ്യനും തടുക്കാൻ കഴിയില്ലേ. അതാണ്. അപ്പൊ ജസ്ന ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ബിസിനസ് തുടർന്ന് പോവൂ, നിങ്ങൾ ആ ചിത്രം വരച്ച് വിൽക്കൂ, കുടുംബം നോക്കൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ ചില കാര്യങ്ങളിലുള്ള മിസ്റ്റേക്സ് അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇത് മാത്രമാണ് നമ്മളെല്ലാവരും പറയുന്നുള്ളൂ.
ഗുരുവായൂർ പോകുന്നത് ഇതിന് മാത്രം വലിയ അപരാധമൊന്നുമല്ല. ആർക്കും പോവാ, വിശ്വാസമുള്ള ആർക്കും പോവാ. റീൽ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ഗുരുവായൂരേക്ക്. ഞാൻ വണ്ടി വാഹനത്തിൽ എൻ്റെ കാറിലാണ് പോകല്. എനിക്കൊരു മുപ്പത് സെക്കൻഡിന്റെ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഗുരുവായൂർ തെറ്റോളം അത്രത്തോളം പോവേണ്ട ഒരു ആവശ്യവും വരൂല. അപ്പൊ തന്നെ ഒന്ന് ചിന്തിച്ചൂടെ, അത് റീലിന് വേണ്ടിയിട്ടല്ല, ഭക്തി കൊണ്ട് തന്നെയാ പോയത് എന്നുള്ളത്.
അത്ര ഭക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ മതം സ്വീകരിക്കുമെന്ന് ആളുകൾ പറയുന്നു. എനിക്കതിൽ വേറെ ഒന്നും പറയാനില്ല. ഒരു ഇസ്ലാം മതവിശ്വാസിയായ നിങ്ങൾ എങ്ങനെയാണ് മറ്റൊരു ദൈവത്തെ ആരാധിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഇനി എന്റെ പൊട്ടത്തരാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ ഇവരെ ഒന്നും മതം വേർതിരിച്ച് കാണുന്ന ആളല്ല. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് തോളത്ത് കൈയിട്ട് ഒരേ പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ വേർതിരിവുകളില്ല. എന്ത് സംശയം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ധൈര്യമായി ചോദിക്കാം. ആ കൂട്ടത്തിൽ ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടി എനിക്ക് കിട്ടിയതാണ്. അതായത് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മറ്റൊരു ദൈവത്തെ ആരാധിക്കാൻ പാടില്ല, അത് ഇസ്ലാമിന് വിരുദ്ധമാണ്. അതുപോലെ തന്നെയാണ് എല്ലാ മതത്തിലും പറയുന്നത്, ഈ ദൈവത്തെ നിങ്ങൾ ആരാധിക്കാവൂ എന്നാണ് പറയുന്നത്. അപ്പോ നമ്മളിപ്പോ ഒരു മതത്തിൽ വിശ്വസിക്കുന്നു, അതിൽ ജീവിച്ചു പോകുന്നു. വേറൊരു മതത്തിനെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതാണ് എനിക്ക് എന്റെ നേർവഴിക്ക് എന്നെ കൊണ്ടുപോകാൻ, എന്നെ നയിക്കാൻ ആ മതമാണ് ഉത്തമം എന്ന് തോന്നിയാൽ നമുക്ക് മാറാണെങ്കിൽ മാറാം, അത്രേ ഉള്ളൂ. അപ്പോ ഇത് എന്റെ ബിസിനസ്സാണ് എന്ന് നിങ്ങൾ കുറെ പറഞ്ഞു, ഹൈന്ദവരെ ബുദ്ധിമുട്ടിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നു, അതുകൊണ്ട് നിങ്ങൾ മാപ്പ് പറയുന്നു. അത് ബുദ്ധിമുട്ടായി എന്ന് തോന്നിയ ആളുകൾ കമന്റും ചെയ്യുന്നു. ഇത്ര എനിക്കിതിലൊന്ന് മനസ്സിലായിട്ടുള്ളൂ. ഓക്കെ, അപ്പോ എന്ത് ചെയ്യുമ്പോഴും കൃത്യമായി മനസ്സിലാക്കി അത് ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിച്ച് ചെയ്യുക. കാരണം ഇത് വേറെ ഒരു മതത്തെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. വേറൊരു മതത്തെക്കുറിച്ച് നമുക്കറിയാത്ത കുറെ കാര്യങ്ങളുണ്ടാവും. അപ്പൊ അത് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക.
ഒരിക്കലും അതിനെ പോലും ഭംഗം വരുത്തരുത്, ആ വിശ്വാസത്തെ ഭംഗം വരുത്തരുത്. കാരണം അത് നിങ്ങൾ നിൽക്കുന്ന നിലകൊള്ളുന്ന ആ ഒരു മതത്തിന് ചീത്തപ്പേരുണ്ടാക്കും. അങ്ങനെ കുറെ ആളുകൾ കമന്റ് ഇടുന്നതും ഞാൻ കാണുന്നുണ്ട്. അതാണ്, വേറൊന്നും എനിക്ക് ഈ വിഷയത്തിൽ പറയാനില്ല. അപ്പോ നിങ്ങൾ ആ ഒരു ഫോട്ടോ വിറ്റ് തന്നെ മുന്നോട്ട് പോകൂ, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു അവസരത്തിൽ നിങ്ങൾ ആ ഒരു പ്രശ്നം ഒന്ന് പരിഹരിച്ചു കൊടുത്താൽ മാത്രം മതി. അത് എങ്ങനെ പരിഹരിക്കണം എന്നൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. നിങ്ങളുടെ യുക്തിക്കും ബുദ്ധിക്കും തോന്നുന്ന രീതിയിൽ അത് പരിഹരിക്കാം. അത്ര എനിക്ക് വിഷയത്തിൽ പറയാനുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.